റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടത്. എന്നാൽ അമേരിക്കയുടെ ശിക്ഷാ നടപടികളും ഭീഷണികളും ഒട്ടും വകവയ്ക്കാതെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണ്. ഇന്ത്യക്ക് ഇതിന്റെ പേരിൽ റഷ്യയിൽ നിന്ന് ഇളവും ലഭിക്കുന്നുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സർക്കാർ ഉടമസ്ഥതയിലുള്ള റിഫൈനറികളായ Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നിവ റഷ്യൻ വിതരണക്കാരിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുകയാണെന്നും സ്പോട്ട് ഡീലുകൾക്കായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പതിവിലും വിലക്കുറവിലാണ് ഇന്ത്യൻ റിഫൈനറികൾ രണ്ട് കാർഗോ റഷ്യൻ എണ്ണ വാങ്ങിയത്. വ്യാപാരം മന്ദഗതിയിലാക്കണോ അതോ റഷ്യൻ എണ്ണ നിർത്തണോ എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ആഗസ്റ്റ് ഏഴ് മുതൽ ഇന്ത്യൻ കയറ്റുമതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിവെച്ചുവെന്ന വാർത്തകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ട്രംപിനെ ഇന്ത്യ ഭയപ്പെടുന്നു എന്ന രീതിയിൽ വരെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിവെച്ചുവെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തിവെച്ചുവെന്ന് ഞാൻ കേൾക്കുന്നു. ഇത് ശരിയാണെങ്കിൽ അതൊരു നല്ല നടപടിയാണ്. ഇതായിരുന്നു ട്രംപിന്റെ പ്രതികരണം. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലും സൈനിക ഉപകരണങ്ങളും വാങ്ങിയതിന് ഇന്ത്യക്ക് പിഴ ചുമത്താൻ അമേരിക്ക തീരുമാനിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രസ്താവന ഉണ്ടായത്. എന്നാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി താൽക്കാലികമായി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേകം സംഭവവികാസങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിന് അറിയില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യ കടൽ മാർഗമുള്ള റഷ്യൻ ക്രൂഡിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവുമാണ്. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഇന്ത്യ വിലക്കുറവിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിനെ ട്രംപും U S state secretary Marco റൂബിയോയും നേരത്തെ തന്നെ വിമർശിച്ചിരുന്നു. അതിനു പുറമെ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക ഇറക്കുമതി തീരുവ ചുമത്താനും ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. റഷ്യ ഉക്രൈനുമായി സമാധാന കരാറിൽ എത്തിയില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനിടെ ക്ഷീര കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കില്ലെന്ന നിലപാടിലാണ് ഇന്ത്യ. ബീഫ് ഉൾപ്പെടെയുള്ള ഇറക്കുമതി തീരുവ കുറക്കാനാകാത്ത ഉൽപ്പന്നങ്ങളുടെ പട്ടിക വാണിജ്യ മന്ത്രാലയം തയ്യാറാക്കിയിട്ടുമുണ്ട്. ഇന്ത്യയും റഷ്യയുമൊക്കെ വെല്ലുവിളിക്കുന്ന ട്രംപിനെതിരെ അമേരിക്കയിലും പ്രതിഷേധം ഉയരുന്നുണ്ട്. പാകിസ്ഥാൻ എന്ന തീവ്രവാദികൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന രാജ്യത്തെ സാമ്പത്തികമായി വളർത്തിക്കൊണ്ടുവരാനാണ് ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത്. അങ്ങനെ വരുന്ന പക്ഷം ഇന്ത്യക്ക് ഭാവിയിൽ അതൊരു കനത്ത വെല്ലുവിളിയായി മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട.